ഗൈസ്, നമുക്കിന്ന് എങ്ങനത്തെ എന്താ അടിക്കണോ, ഞാൻ ഇന്ന് അടിക്കണത് ചുരിദാർ. നമ്മൾക്ക് അടിച്ച ചുരിദാറുണ്ടല്ലോ, നമ്മൾ അടിച്ച ചുരിദാർ വെച്ചിട്ട് എങ്ങനെ ചുരിദാർ വെട്ടാ, ടോപ്പ് എങ്ങനെ വെട്ടാ എന്നാണ് ഞാൻ കാണിക്കണത്. അപ്പം ഞാൻ അടിച്ച് പിന്നെ എൻ്റെ ഒരു ചുരിദാറുണ്ട്, നല്ല ഫിനിഷിംഗ് ആയിട്ട് അടിച്ചൊരു ചുരിദാറുണ്ട്. ആ ഡ്രസ്സ് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ, ഇതപ്പോൾ പുതിയ ശീലം എടുത്തതാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു ഡ്രസ്സ് എങ്ങനെ വെട്ടാ എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഇതെങ്ങനെ മടക്കണത് ഞാൻ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിത് മടക്കണ രൂപം ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ നീളത്തിൽ മടക്കി കൊടുക്കുക. പിന്നെ നല്ല ഭാഗം ഉള്ളിലേക്കാക്കിയിട്ട്, ജോർജറ്റ് ശീലയിലായിട്ട് വരുന്നത്, നല്ല ഭാഗം ഉള്ളിലേക്ക് വെച്ചിട്ട് ചീത്ത ഭാഗം പുറത്തേക്ക് വെച്ചിട്ട് വേണം ഇത് മടക്കിയെടുക്കാൻ. ഇങ്ങനെ നാലാക്കി മടക്കുക, കണ്ടില്ലേ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ മടക്കി കൊടുക്കുക. സെൻറ്റർ മടക്കുമ്പോൾ നല്ലോണം ഫിനിഷിങ് ആയിട്ട് നിൽക്കണം കേട്ടോ. ഇങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ നാല് ഭാഗമായിട്ട് ഇതുപോലെ നല്ലോണം ഫിനിഷിങ്ങിൽ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ ഡ്രസ്സ് ചുളിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അടിക്കണ ഡ്രസ്സ്. ഇപ്പോൾ കോമ്പട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ഇവിടെ നല്ലോണം ഫിനിഷിങ് ആക്കി ഇങ്ങനെ അടിച്ച് കൊടുക്കുക, വെട്ടി കൊടുക്കുക. അടിക്കല്ല, ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമുക്ക് വെട്ടി കൊടുക്കണം. ഇത് കണ്ടില്ലേ, ഇത് ഇതിന് അനുസരിച്ച് കൊമ്പട്ടാണ്. ഇനി നമുക്കേ ഡ്രസ്സ് വെക്കുക. അതിന് നമ്മൾ ആദ്യം ഇവിടെ എന്താട്ടോ, നമുക്ക് ഒരു ഇഞ്ച് നമുക്ക് ഇവിടെ തയ്യൽ തുമ്പ് വേണം. ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അപ്പം നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ ഇടുകയാണ് കേട്ടോ. ഇവിടെ എടുക്ക്. ഡ്രസ്സ് നല്ലോണം ഫിനിഷിങ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സിൻ്റെ അടിയിലും കുറച്ച് ഏറുണ്ട് കേട്ടോ. ഇത് ലെങ്ത്ത് കുറച്ച് കുറവാണ്. അപ്പം ഞാൻ മുകൾ ഭാഗത്ത് നിന്നാട്ടോ ഞാൻ ഇതിൻ്റെ ഇത് എടുത്തത്. അപ്പം ഇതേമാതിരി കറക്റ്റാക്കി നമ്മൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇത് നമ്മളെ സ്ലിറ്റ് ഇവിടെ ഓപ്പൺ വരുന്ന ഭാഗം, ഈ ഓപ്പൺ വരുന്ന ഭാഗത്തിന് അനുസരിച്ച് തന്നെയാണ്ട് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ ഓപ്പൺ സ്ലിറ്റ് വരേണ്ടത്. ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഇവിടെയാണ് നമ്മളെ ഇത് വരുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ എന്താട്ടെ, ഇവിടെയാണ് നമ്മളത് അവിടെ അങ്ങോട്ട് കുറച്ച് നീട്ടി വരച്ചു കൊടുക്കുക, നീട്ടി വരച്ചു കൊടുക്കുക. പിന്നെ വരേണ്ടത് നമ്മളെ ഷേപ്പ് ഭാഗമാണ്. ഇതുപോലെ ഷേപ്പ് ഭാഗം അതും അതേമാതിരി തന്നെ വരച്ചു കൊടുക്കുക. ഏ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണില്ലേ? അതേമാതിരി തന്നെ ഇതും വരച്ചു കൊടുക്കുക.
പിന്നെ ഇവിടെയാണ് നമ്മളെ കൈക്കുഴിൻ്റെ ഭാഗം വരുന്നത്. കൈക്കുഴിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ ഒരു ഇത് വരച്ചെടുക്കുക, കാരണം ഇവിടെയാണ് കൈക്കുഴിൻ്റെ എൻഡ് വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ ഇവിടെ ഷേപ്പ് ഇപ്പം കണ്ടില്ലേ, ഈ ഒരു ഷേപ്പ് വരുന്നത് ഇവിടെയാണ്. ഇവിടെയാണ് നമ്മൾ ഇവിടെ ഇതുപോലെ വരച്ചെടുക്കുക. ചുരിദാറിൻ്റെ ടോപ്പ് വെച്ച് വെട്ടണതാണ് കാണിക്കണത്. ഇനി ഇങ്ങോട്ട് വാ. ഇനി നമുക്ക് നെക്ക് നെക്കൊന്ന് നോക്കാം. നെക്ക് എങ്ങനെ എടുക്കണത്? നെക്കിൻ്റെ ഇത് ഇവിടെ ലെങ്ത്ത് ഇവിടെയാണ് വരുന്നത്. അപ്പം ഞാൻ ഇവിടെ വരച്ച് കൊടുക്കുകയാണ്. അതുപോലെ നെക്കിൻ്റെ വിടുത്ത് വരുന്നത് ഇവിടെയാണ്. അതേ കറ പൊസിഷൻ തന്നെ വരച്ച് കൊടുക്കണം കേട്ടോ. ഇത് പിന്നെ ബേക്ക് ഭാഗമാണ്, ബേക്ക് നെക്കാണ്. പിന്നെ നമ്മളെ കൈ ഇത് ഷോൾഡർ, ഷോൾഡറിൻ്റെ എൻഡ് എവിടെയാണോ വരുന്നത് അവിടെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അത് അതിൽ നിന്നൊക്കെ ഇങ്ങോട്ട് നമുക്ക് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് ഇതാണ് ഷോൾഡർ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് പിന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇവിടെ വേണം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് വരിക. അര ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട് ഷോൾഡറിന്. അപ്പം ഇങ്ങനെ വരും. അപ്പം നെക്ക് ഇവിടെ വരും. നെക്ക് പിന്നെ ഞാൻ ചുരിദാർ അടിക്കുമ്പോഴാണ് അടിക്കുക. അപ്പം ഇങ്ങനെ വരും കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നമ്മളെ കൈക്കുഴി കിട്ടണം. കൈക്കുഴി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഭാഗം കൈക്കുഴി കിട്ടാൻ വേണ്ടി ഈ ഭാ ഈ ഒരു ഭാഗം ഞാൻ എടുത്തിങ്ങോട്ട് വെച്ചിട്ട് ഈ ഒരു കൈ എന്ത് ചെയ്യുക, ഉള്ളിലേക്ക് മടക്കി വെക്കുക. ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ബേക്ക് പൊസിഷൻ എടുക്കുക. ബേക്ക് ഭാഗം, കൈക്കുഴിൻ്റെ ബേക്ക്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ അറിയില്ല, മനസ്സിലായി എനിക്ക് എൻ്റെ പയ്യൻ്റെ പരമാവധി ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ വെട്ടണ വെച്ചാൽ കൈക്കുഴിൻ്റെ ബേക്ക് ഭാഗം എടുത്തിട്ട് ഇതുപോലെ വരച്ചെടുക്കുക. ഇങ്ങനെ വരച്ചെടുക്കുക, അതേമാതിരി തന്നെയാണ് വരച്ചെടുക്കുക. ഇതാ ഇങ്ങനെ വരും. അപ്പം കൈക്കുഴി ഇതാ ഇങ്ങനെ വരും കേട്ടോ. നൂല് ഉണ്ട്. അപ്പം ഇതാ ഇതുപോലെ കൈക്കുഴി വരും. ഇനി നമുക്കിങ്ങനെ വെട്ടി കൊടുക്കണം. കൈക്കുഴി നമ്മൾ തയ്യൽ തുമ്പാണ് ഇട്ട് കൊടുക്കണത് രണ്ട് ഇഞ്ച്. അതുപോലെ നമ്മളിവിടെ കുഴിച്ച ഭാഗം ഉണ്ടല്ലോ, ഇവിടെ രണ്ട് ഇഞ്ച്. അതുപോലെ ഇവിടെ നമ്മളെ സ്ലിറ്റാണ് വരുന്നത്. ഇവിടെ നമുക്ക് ഒരു ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. ഏ ഇവിടേക്ക് നമുക്ക് ഒരു ഇഞ്ച് എടുത്ത് കൊടുക്കുക, ഒരു ഇഞ്ച്. നമുക്ക് ഓപ്പൺ വേണ്ടത് ഒരു ഇഞ്ചിലാണ് എടുക്കേണ്ടത് കേട്ടോ.
ഒരു ഇഞ്ചിലെടുക്കുക. നമുക്ക് ഇവിടെ ഇങ്ങനെ ഓരോ ഇഞ്ച് കൂട്ടി കൊടുക്കുക. ഓരോ ഇഞ്ചിലിങ്ങനെ എടുക്കുക. ഇവിടെ നമുക്ക് ഇവിടെയാണ് നമ്മളെ ഇത് വരുന്നത് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ തയ്യൽ തുമ്പ് അര ഇഞ്ചിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ തയ്യൽ തുമ്പുമ്മ കൂടി നമ്മൾ വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. വെട്ടി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഞാനവിടെ ഷേപ്പ് അവിടെ വരച്ചെടുത്തിട്ടില്ല. അവിടെ രണ്ട് ഇഞ്ചിൻ്റെ അവിടെ ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളൂ. അത് വരച്ച് കൊടുക്കട്ടെ. ഇനി നമുക്ക് അവിടേക്ക് വരച്ച് കൊടുക്കേണ്ടതാണ്. ഇതുപോലെ ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ വരച്ച് കൊടുത്തതിൻ്റെ ശേഷം എന്തായിട്ട് അതിലൂടെ തന്നെ നമ്മൾ വെട്ടി കൊടുക്കുക. ഉള്ളിൽ പിന്നെ ഇതൊക്കെ നല്ല ക്ലോത്തൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. വലിഞ്ഞ് നിൽക്കുന്നുണ്ടെന്നുള്ളതൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ അവിടെയാണ് നമുക്ക് സ്ലിറ്റ് വരുന്നത്. അവിടെ നമുക്ക് നോച്ചസ് ഇട്ട് കൊടുക്കണം. അങ്ങനെ അടിയിക്ക് കണ്ട് വെട്ടിയെടുക്കുക കേട്ടോ. അടിയിക്ക് കണ്ട് വെട്ടി അതേ ഒരു ഇഞ്ചിൽ പിന്നെ നമ്മൾ വെട്ടണത്. ആ ഒരു ഇഞ്ചിൽ വെട്ടിയിട്ട് അടി വരെ വെട്ടണം. ഇനി നമുക്ക് സ്ലീവ് വെട്ടാൻ നോക്കാം.
കിട്ടൂല. എനിക്ക് പതിനെട്ട് ഇഞ്ച് ലെങ്ത്ത് വേണം. അപ്പോൾ എനിക്ക് ലെങ്ത്ത് കിട്ടണില്ല. പിന്നെ ഇവിടെ പ്ലെയിൻ ശീലേനി, ഇതുപോലെ പ്ലെയിൻ ശീലേനി. ആ പ്ലെയിൻ ശീല ഞാൻ കട്ടാക്കി, കാരണം ലെങ്ത്തിന് അങ്ങനെ വേണമല്ലോ. അപ്പോൾ നമുക്ക് സ്ലീവ് എങ്ങനെ വെട്ടാന്നൊക്കെ ചുരിദാറിൻ്റെ കൈ വെച്ചിട്ട് തന്നെ വെക്കാം. അപ്പോൾ നമ്മൾ ചുരിദാറിൻ്റെതാ ഇതുപോലെ ചുരിദാറിൻ്റെ കൈ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ചുരിദാറിൻ്റെ ആം ഹോളിൻ്റെ ഇവിടെ ഷോൾഡറിൻ്റെ ഈ ഭാഗം ഇവിടെ വെച്ച് കൊടുക്കുക. ബാക്കി നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നോക്കുക. ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇവിടെ വരും. അപ്പോൾ ഇവിടെ എനിക്ക് എന്താ കിട്ടണം, ശീല വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ബാക്കി നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ? അപ്പം എങ്ങനെ വരും എന്നറിയോ, ഇതിലെ വരും, ഇങ്ങനെ വരും എൻ്റെ ഇത്. ഏ ഇങ്ങനെ വരും. അപ്പം എനിക്കിവിടെ ശീല ഏച്ച് കൊടുക്കണം. ഇത്ര ശീല രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കണം. ഇവിടെ രണ്ടിഞ്ച് തയ്യൽ തുമ്പും വരും. അപ്പോൾ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് ഞാൻ ഇങ്ങനെ വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇവിടേക്ക് ഇനി എനിക്ക് പീസ് ഏച്ച് കൊടുക്കണം കേട്ടോ. ഇവിടേക്ക് പീസ് ഏച്ച് കൊടുക്കണം. അപ്പം ഇത്ര പോരാ. ഇനി ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലത്തെ പീസ് നമുക്ക് ഇതിമെന്ന് എടുക്കും വേണം. പിന്നെ ഒന്ന് ചെയ് പിന്നെ ഇതാ ഇതുപോലത്തെ പീസ് നമുക്ക് ഇതിമെന്ന് എടുക്കണം. പിന്നെ ഈ കൈ എനിക്കിങ്ങോട്ട് ഏച്ച് കൊടുക്കണം, ഇതുപോലെ ഏച്ച് കൊടുക്കണം.
അത് വീതി കിട്ടിയിട്ടില്ല എനിക്ക്. അപ്പോൾ ഇങ്ങനെയാണ് സ്ലീവ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ചുരിദാർ കട്ട് ചെയ്യാൻ. ഈസി ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കട്ട് ചെയ്യാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ വരും.
അപ്പോൾ ഇതാണ് കേട്ടോ ആ ചുരിദാറാണിത്. നല്ല അടിപൊളിയായിട്ട് അടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നല്ല മോഡലിൽ തന്നെ കേട്ടോ. അപ്പോൾ സ്ലീവൊക്കെ ഞാൻ വിചാരിച്ചു എനിക്ക് വീതി കുറവേനി ഈ ശീല. അപ്പം ചെറിയൊരു ഏപ്പട വന്ന് നെക്കൊക്കെ നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ഇത് ജോർജറ്റ് അതുകൊണ്ട് പെട്ടെന്ന് പിടിച്ചിങ്ങോട്ട് നമുക്ക് അടിക്കാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊന്ന് അടിച്ച് നോക്കട്ടോ. ചുരിദാർ വെച്ചിട്ടൊന്ന് വെട്ടി അടിച്ച് നോക്കി, നല്ല രീതിയിൽ കിട്ടും.